സംസ്ഥാനത്ത് തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട പോളിംഗ് പുരോഗമിക്കുകയാണ്. ആദ്യ 2 മണിക്കൂർ പിന്നിട്ടപ്പോൾ പോളിംഗ് 10 ശതമാനത്തോളം എത്തി. പാലക്കാടും മലപ്പുറത്തും കോഴിക്കോടും കണ്ണൂരുമാണ് പോളിംഗ് ശതമാനത്തിൽ മുന്നിലുള്ളത്. രാവിലെ 9 മണിവരെയുള്ള കണക്കുകൾ അനുസരിച്ച് 8.82% പോളിംഗ്. വോട്ടെടുപ്പിന്റെ ആദ്യ മണിക്കൂറുകളിൽ തന്നെ പലയിടത്തും വോട്ടിംഗ് മെഷീൻ തകരാറിലായത് പോളിംഗിനെ കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. പ്രശ്നം പരിഹരിച്ച് വോട്ടെടുപ്പ് തുടർന്നെങ്കിലും ചിലയിടങ്ങളിൽ വോട്ടർമാർ ഏറെ നേരം കാത്തു നിൽക്കേണ്ടി വന്നു. തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള 7 ജില്ലകളിലാണ് ഇന്ന് രണ്ടാം ഘട്ട തിരഞ്ഞെടുപ്പ് പുരോഗമിക്കുന്നത്. രാവിലെ തന്നെ പലയിടത്തും ബൂത്തുകളിൽ വോട്ടർമാരുടെ നീണ്ട നിരയാണ്. 100-ലേറെ ബൂത്തുകളിൽ വോട്ടിംഗ് യന്ത്രങ്ങളുടെ തകരാർ കാരണം പോളിംഗ് തടസ്സപ്പെട്ടു. രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് വോട്ടെടുപ്പ്. 38,994 സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. ഇതിൽ 18,974 പേർ പുരുഷന്മാരും 20,020 പേർ സ്ത്രീകളുമാണ്. പ്രശ്നബാധിത ബൂത്തുകൾ ഏറെയുള്ളതും രണ്ടാം ഘട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ കർശന സുരക്ഷയാണ് പോലീസ് ഒരുക്കിയിരിക്കുന്നത്. 2005 പ്രശ്നബാധിത ബൂത്തുകളാണ് ഈ 7 ജില്ലകളിലായുള്ളത്. ഇതിൽ പകുതിയിൽ കൂടുതലും കണ്ണൂർ ജില്ലയിലാണ്. കോഴിക്കോട് ജില്ലയിലെ 51 ബൂത്തുകളിൽ മാവോയിസ്റ്റ് ഭീതിയുമുണ്ട്.